എല്ലാവർക്കും എന്റെ സ്നേഹം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇത്. ഞാനിപ്പോഴുള്ളത് വയനാട്ടിലെ അറ്റമല എന്ന് പറയുന്ന നമ്മുടെ ദുരന്തം നടന്ന, ഉരുൾപൊട്ടൽ നടന്ന ചൂരൽമല, അറ്റമല, ചൂരൽമല കഴിഞ്ഞുള്ള അറ്റമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോഴുള്ളത്. ഇവിടത്തെ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾക്ക് മുമ്പിലാണ് ഞാനുള്ളത്. ഈ പ്രദേശത്ത് ഒരുപാട് ആദിവാസി ഗോത്ര സമൂഹത്തിൽപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആദിവാസി ഗോത്ര സമൂഹത്തിലെ ഒരുപാട് ആളുകളും തോട്ടം തൊഴിലാളികളും ജീവിക്കുന്ന ഒരു പ്രദേശമാണ് ഈ അറ്റമല. എന്നോടൊപ്പം ചാവക്കാടുള്ള എന്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, കോഴിക്കോടുള്ള സുഹൃത്തുക്കളുണ്ട്, ഈ അറ്റമലയിലുള്ള ബാലേട്ടനെ പോലുള്ള സുഹൃത്തുക്കളുമുണ്ട്. ഞാനും എന്റെ സുഹൃത്തുക്കളും ഇവിടെ വരാനുള്ള കാരണം ഈ പ്രദേശത്തുള്ള ഒരുപാട് സാധുക്കളായ, നിർധനരായ, നിസ്സഹായരായ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് എന്റെ സുഹൃത്തുക്കളുടെ സമ്മാനങ്ങൾ, അവർക്ക് ആവശ്യമുള്ള അത്യാവശ്യ സാധനങ്ങൾ സമ്മാനിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഏതായാലും നമുക്ക് അവരെ എല്ലാവരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ നിസ്സഹായരായ, നിർധനരായ, സാധുക്കളായ ആളുകൾക്ക്, ഈ ദുരന്തത്തിൽപ്പെട്ട് കഷ്ടത അനുഭവിക്കുന്ന, യാതന അനുഭവിക്കുന്ന ആളുകൾക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇവിടെ എനിക്ക് പരിചയമുള്ള ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ, എന്റെ സ്നേഹം, സഹായം എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം എന്റെ സ്നേഹം ഈ ഉരുൾപൊട്ടിയ സമയം മുതൽ തന്നെ ഞാനിവിടെ നൽകുന്നുണ്ട്. ഈ ചാവക്കാട് നിന്നും കോഴിക്കോട് നിന്നൊക്കെ വന്ന സുഹൃത്തുക്കൾ എന്റെ അടുത്ത് പറഞ്ഞത്, ഉസ്താദെ നമുക്ക് എന്തെങ്കിലും ഇവർക്ക് വേണ്ടി ചെയ്യണമെന്നാണ്. നല്ല നന്മയുള്ള മനുഷ്യരാണ് അവരൊക്കെ.
അവർ അവരാൽ കഴിയുന്ന ഒരുപാട് സഹായങ്ങൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഏതായാലും നമുക്ക് ഇവിടുത്തെ സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ നമ്മളിവിടെ ഇറക്കി വെക്കുകയാണ് ഇവിടെയുള്ള ആളുകൾക്ക് കൊടുക്കാനും. അതിനുശേഷം അപ്പുറത്തുള്ള ആദിവാസി ഊരുകളിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും എന്റെ സ്നേഹം. അലിക്കുട്ടി.
എന്റെ പേര് അലിക്കുട്ടി, ഞാൻ ചാവക്കാട് ഒരു പൊതുപ്രവർത്തകനാണ്.
എന്റെ പേര് സലീം, ചാവക്കാട്.
എന്റെ പേര് ഷാക്കിർ, ചാവക്കാട്.
ഞാൻ ഉസ്താദിന്റെ സ്വന്തം ബാലൻ.
ഉസ്താദിന്റെ സ്വന്തം ബാലൻ.
നല്ലൊരു വാക്കാണത്.
ആയിക്കോട്ടെ, നല്ല വാക്കാണ്.
അതന്നെ നമുക്ക് അതിന്റെ ഇരട്ടിയാക്കി കൊടുക്കണം.
എന്റെ പേര് രമേശ്.
രമേശൻ എപ്പോഴും നമ്മുടെ കൂടെയുള്ള കോഴിക്കോട് മലപ്പുറം കൊണ്ടോട്ടിയിലുള്ള ആളാണ് രമേശൻ. രമേശ, എന്ത് തോന്നുന്നു ഈ സമയത്ത്?
ആ, എന്ത് തോന്നാൻ സാർ, ഇവരൊക്കെ മനസ്സ് അതിഗംഭീരം തന്നെ. ഇത് ചെയ്യാൻ തോന്നുന്നൊരു മനസ്സുണ്ടല്ലോ, ഇവർക്ക് കൊണ്ട് കൊടുക്കണം എന്ന് തോന്നുന്നേ.
അതെ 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 അതെ, അതൊരു നന്മയുള്ള മനസ്സിൽ നിന്ന് മാത്രമേ അങ്ങനെയുള്ള സംവിധാനങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ.
അതാണ് വല്ലാത്തൊരു മനസ്സല്ല. അതെ, ചെയ്യാൻ പറ്റുള്ളൂ.
ഏതായാലും ഈ സമയത്ത് അലിബായിക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഈ സംഭവം നടന്ന് ഞാൻ വല്ലാണ്ട് ആഗ്രഹിച്ചാണ് ഇവിടേക്കൊന്ന് കടക്കണമെന്ന്. ആ സമയം എന്നെനിക്ക് പടച്ചോന്റെ അനുഗ്രഹത്തെ എത്തി. ആദ്യമായിട്ട് ഈ സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക്,
ഈ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലം
ഉരുൾപൊട്ട് നടന്ന സ്ഥലത്തേക്ക് ആദ്യമായിട്ട് എന്റെ വണ്ടി കടത്തിവിട്ട് പല ചെക്കിങ്ങും എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് നാല് അഞ്ചോ ആറോ സ്ഥലത്ത് ചെക്കിങ് കഴിഞ്ഞ് ഞാൻ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിന് പേരെന്താ പറയുക?
അറ്റമല.
അറ്റമല. അറ്റമലയ്ക്ക് ആദ്യമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി എത്തിയത്. വണ്ടി തന്നെ അവിടേക്ക് ആദ്യമായിട്ടാണ് കടത്തി വിട്ടുള്ളത് ഈ അറ്റമലയ്ക്ക്. അത് വലിയൊരു സന്തോഷമായിട്ടുണ്ട്. ഇവരെ സഹായിക്കാനുള്ള എല്ലാവിധ നമ്മളെ കൊണ്ട് കഴിയുന്ന ചെയ്യും.
അതാണ് വേണ്ടത്, നമ്മളെ കൊണ്ട് കഴിയുന്ന ചെയ്യും. പറയൂ.
നമ്മളെ കൊണ്ടുള്ള എല്ലാ സഹായങ്ങളും ഇവർക്ക് ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ സ്ഥലം സന്ദർശിക്കാൻ കഴിഞ്ഞതിൽ ഉസ്താദിനോടും ബാലേട്ടനോടും ബാലേട്ടനോടും ഉസ്താദിനോടും ഒരുപാട് സ്നേഹ സന്തോഷമൊക്കെ അറിയിക്കുകയാണ്.
ബാലേട്ടനോടാണ് പറയേണ്ടത്. അതെ. ഷാക്കിർ ഭായി,
ആദ്യമേ നമ്മൾ നേരിട്ട് നമ്മൾ ടിവിയിലും ഇതിലൊക്കെയാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷെ അത് നേരിട്ട് കണ്ടപ്പോൾ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥകളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇപ്പോൾ ആദിവാസി ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും എല്ലാവർക്കും സഹായം ചെയ്യുമെങ്കിലും ഇവരൊന്നും ഇപ്പോഴും വേണ്ടത്ര രീതിയിൽ നമ്മൾ പൊതുസമൂഹത്തിലോട്ട് ഇവർ ഇപ്പോഴും എത്തിപ്പെട്ടിട്ടില്ല, മുന്നിലോട്ട് എത്തിയിട്ടില്ല.
പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇത് എത്തിയിട്ടില്ല.
അപ്പോൾ ഈ നമ്മൾ ഉസ്താദിന്റെ ഒരു സുഹൃത്തൂടെ ബാലേട്ടൻ വഴിയൂടെ എത്തിപ്പെടാൻ കഴിഞ്ഞതിൽ നല്ലൊരു ദൈവത്തിനോട് നന്ദി പറയുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളുടെ കഴിവിന്റെ പരമാവധി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനുള്ളൊരു പ്രതിജ്ഞ എടുത്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്.
അതെ അതെ അതെ, ആയിക്കോട്ടെ. ബാലേട്ടൻ ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
എനിക്ക് നിങ്ങളോടൊക്കെ നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞങ്ങളറ്റ മലയിൽ ഇങ്ങനെ ബുദ്ധിമുട്ടി കഴിയുമ്പോൾ നിങ്ങൾ വരികയും ഞങ്ങളെ സഹായിക്കുക എന്ന് വലിയൊരു വാക്കുകൾ ഞങ്ങളടുത്ത് പറയുമ്പോൾ തന്നെ നമുക്ക് വേറെ ഒന്നും നിങ്ങളടുത്ത് പറയാനില്ല. കുറേ ആളുകൾ ഈ ഭൂമിയിൽ ഇങ്ങനെയും ജീവിക്കുന്നവരുണ്ട്. അവരോട് നിങ്ങൾ കാണിക്കുന്ന കടപ്പാടും നന്ദി ഒരിക്കലും ഞങ്ങൾ മറക്കൂല. ഞങ്ങൾ നല്ല ഈശ്വരൻ നിങ്ങൾക്ക് എല്ലാ ഇതും തരട്ടെ എന്ന് മാത്രം പറയാനുള്ളൂ ഈ സമയത്ത്.
അൽഹംദുലില്ലാ, സന്തോഷായി. ഏതായാലും ആ സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെച്ചോളൂ. രമേശ, ഒന്ന് ബാലേട്ടന്
ഒരു കെട്ട് വെളിച്ച ഇത് കൊടുത്താൽ ഒന്നവിടെ.
ആ പൂച്ചയ്ക്ക് കുറച്ച് ബിസ്ക്കറ്റ് ഒന്ന് പൊളിച്ചിട്ട് കൊടുക്കുക. അത് കരയുന്നതാണല്ലേ, അതും പട്ടിണിയാണ്, ഒന്നുമില്ല കിട്ടാൻ. ഇവിടെ മനുഷ്യന് മാത്രമല്ല, മനുഷ്യനോടൊപ്പം ഇടപഴകി ജീവിച്ചിരുന്ന ജീവജാലങ്ങൾക്കും കഴിക്കാൻ ഭക്ഷണമില്ല.
പിന്നെ എന്താ ഇറച്ചി മീൻ ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോന്ന്.
അവരും വലിയ ദുരന്തത്തിലാണ്.
തരാ തരാ.
ഇതെങ്ങനെയാ ഇനി ബാലേട്ടന്റെ ഐഡിയ പോലെ എടുത്തു വെക്കും.
ഞാനതേ പാക്ക് ചെയ്തിട്ട് ഞങ്ങളിവിടെ യൂണിറ്റിലുള്ള ആളുകൾക്കെല്ലാം എങ്ങനെ കൊടുക്കാൻ പറ്റുക ആ രീതിയിൽ.
ആ, എങ്ങനെയാ ഐഡിയ? ആ, തീർച്ചയായിട്ടും.
അല്ല, അതിന് വിശപ്പാണല്ലോ, എല്ലാവരുടെയും വിശപ്പാണ് പ്രശ്നം.
സത്യം പറഞ്ഞാ ഇവിടെ വന്ന് കണ്ടോക്കുമ്പോ നമ്മൾ പേപ്പറിൽ കണ്ടതൊന്നും ഒന്നുമല്ല കേട്ടോ, ഒന്നുമല്ല യഥാർത്ഥം.
ഒന്നുമല്ല,
അതിനെ കണ്ടോക്കുമ്പോ പേപ്പറിൽ കാണുന്നത് ഒരു
കാൽ ഭാഗത്ത് എത്തിയിട്ടില്ലല്ലോ
ചെറിയൊരു അംശം മാത്രമാണ്.
അംശം മാത്രമേ ഉള്ളൂ.
നമ്മളിനി കാൽ ഭാഗത്ത് എത്തിയിട്ടില്ലല്ലോ.
ബാലേട്ടന്റെ ഐഡിയ പോലെ എങ്ങനെയാ?